Hello, hi, good morning. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തി. നാട്ടിൽ വെച്ചാൽ പാലക്കാടേക്ക് കേട്ടോ വന്നിരിക്കണേ, അനിയത്തീൻ്റെ വീട്ടിലേക്ക്. ഏട്ടനിങ്ങനെ ഒരുപാട് സമയം ട്രെയിനിലിരുന്നപ്പോൾ ഭയങ്കര വേദനേൻ്റെ ഒരു ബുദ്ധിമുട്ടായി. അപ്പോൾ അനിയത്തിയുണ്ട് പാലക്കാട്. അനിയത്തീനെ പാലക്കാട്ടേക്ക് കല്യാണം കഴിച്ച്. അപ്പം ഞങ്ങളവിടെ ഇറങ്ങി ഒരു ദിവസം അവിടെ നിന്നിട്ട് തിരിച്ച് കോഴിക്കോട് പോകാമെന്ന് ഓർത്തു. മക്കളിതാ അവളെ മോളാട്ടോ അത്. അവൾ സ്കൂളിൽ പോകാൻ റെഡി ആയിരിക്കുകയാണ്. ഇത് അനിയത്തീൻ്റെ ഭർത്താവ് റിൻഡോ. അപ്പോൾ അവൾ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി. 8:30 ആകുമ്പോൾ അവളെ വണ്ടി വരും. അപ്പോൾ അവർ അതുവരെ അവളെ കൂടെ കളിക്കുകയാണ്. അപ്പം ഇനി ഞങ്ങൾ ഫ്രഷ് ആവണം. മോള് പോയിട്ടില്ല, അവർ പോയിട്ട് വേണം. മക്കളെല്ലാം ഒന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫ്രഷ് ആവണം. ഇതവളെ വീട് ഹോളാട്ടോ. തരേ കളിക്കുകയായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ കളിക്കുകയായിരുന്നു അവൾ. ഞങ്ങൾ വരുന്നുണ്ടെന്നപ്പോൾ ഒന്ന് കുറച്ച് നേരത്തെ അവൾ എണീറ്റിട്ടുണ്ട്. അവൾ ദോശ ദാ മോൾക്ക് കൊണ്ടുപോകാൻ ദോശ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു മൊത്തം ഇപ്പോൾ ഉണ്ടാക്കണ്ട, അവരെല്ലാം കുളിയെല്ലാം കഴിഞ്ഞ് എന്നിട്ട് ചൂടോടെ ഉണ്ടാക്കി കഴിക്കാമെന്ന് ഓർത്തു. അപ്പോൾ എനിക്ക് ദോശ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ബ്രെഡ് ഉണ്ടായിരുന്നു, അപ്പോൾ ബ്രെഡ് ഓംപ്ലേറ്റ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. ഇത് പുറകു വശം കേട്ടോ, അവളെ പുറകു വശം. അപ്പം നല്ല മഴയല്ലേ, അപ്പുറത്തതാ നല്ലോണം വെള്ളമുണ്ട്. നല്ല മഴയാണല്ലോ നാട്ടിലെല്ലാം. ഇത് മോള് പോയിട്ട് ഞങ്ങളിന്ന് അവൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇവരിപ്പോൾ വേറെ വീട്ടിലാണ് താമസം. അപ്പോൾ അവർ വന്നിട്ട് മോള് സ്കൂളിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ അവൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവൻ്റെ അച്ഛനും അമ്മേനെ ഒന്ന് കാണാം. ഇതാ മോളെ വണ്ടി വന്നു. അപ്പോൾ മോളോട് പറഞ്ഞതാ, മോളെ നിന്നെപ്പോലെ എൻ്റെ തൻവി മോളോട് നിന്നെപ്പോലെ തന്നെ ഒരു കുട്ടി അവളെ വണ്ടിയിൽ വരുന്നുണ്ടെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ടുപോയതാണ്. അതാ കാണിച്ചു കൊടുക്കണ ആളെ. മുന്നിൽ പല്ലില്ല, വലിയ കണ്ണ് സെയിം അവളെ പോലെ തന്നെ. അതാ അവള് ഓടി വരിക കേട്ടോ എൻ്റെ അടുത്തേക്ക്. അവൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അതിലെ ഡ്രൈവർ, റിൻഡോൻ്റെ ഫ്രണ്ടാണേ അതിൽ ഡ്രൈവർ. അപ്പോൾ അവനോട് പറയാ, മോളതാ അവൾ പോയി. അവളിനി 3 o'clock 3:30-ക്കാണ് വരുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ ഇനി ചായ കുടിക്കണം, ഫ്രഷ് ആവണം. അവൻ പറയാണ് അതേ മരിക്കണേന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് വരിക. അതാ അതാ കണ്ടില്ലേ നിന്നെപ്പോലെ തന്നെ ഉണ്ടല്ലോ എന്ന് പറയാൻ. അപ്പോൾ ഞാൻ ഫ്രഷായി കേട്ടോ. അപ്പോൾ അതാ നാവൽപ്പഴം ഉണ്ടല്ലോ, അപ്പോൾ അനിയത്തി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ അവൾ തന്നിരിക്കുകയാണ്. പിള്ളേരൊന്നും അങ്ങനെ കഴിച്ചില്ല, ഞാൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കളറ് കുറവാണ്. ചിലത് നല്ല ഉള്ളു കടിക്കുമ്പോൾ നല്ല നീളുണ്ടാവും, പക്ഷേ ഇത് കളറ് കുറവാണ്, മധുരം ഉണ്ടായിരുന്നു, വലുപ്പമുണ്ട്, അത്യാവശ്യം വലുപ്പമുണ്ട്. അപ്പോൾ ഞങ്ങളതെല്ലാം കഴിച്ചു.
ഞാൻ കഴിച്ചു. ആദ്യമൊന്നും ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ, പിന്നെ രണ്ടാമതൊന്ന് എടുത്ത് കഴിച്ചതാണ് ഞാൻ. അപ്പോൾ എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ എന്നോർത്ത് കുറച്ച് സമയം കിടന്നു. മോള് ചെറിയ ആളിതാ ഫോൺ കാണുന്നു. അപ്പോൾ ഞാൻ എണീറ്റപ്പോൾ അനിയത്തിൻ്റെ ബിരിയാണി ഉണ്ടാക്കുന്നത്. അത് ബിരിയാണിക്കുള്ള ചിക്കൻ പൊരിക്കുകയാണ്, ഇത് ബിരിയാണിക്കുള്ള മസാല. അനിയത്തി എന്താ പാത്രം കഴുകുക, അങ്ങനെ എന്തൊക്കെയോ ജോലിയില്ല. ഇതാ അനിയൻ ഹസ്ബൻഡും റിൻഡും കൂടി പുറത്ത് പോയപ്പോൾ ഇതാ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ ഒരു പേര് പറഞ്ഞ ചിക്കൻ, നല്ല ടേസ്റ്റ്, നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അവൻ്റെ ഏതോ ഫ്രണ്ടിൻ്റെ കടയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറയാം കഴിച്ച് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ കഴിച്ചതൊക്കെ പറഞ്ഞു ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അവർ രണ്ടാളും സംസാരിച്ചിരിക്കുക. ഏട്ടന് കണ്ടിന്യൂ വണ്ടിയിലിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞങ്ങളിവിടെ ഇറങ്ങിയിരിക്കണം. കുറച്ച് സമയം അങ്ങോട്ട് നടക്കുക, അല്ലെങ്കിൽ കുറച്ച് സമയം ഇരിക്കുക, കുറച്ച് സമയം കിടക്കുമ്പോൾ ഏട്ടന് അത്ര ഒരു ബുദ്ധിമുട്ടില്ല. എന്താ ചിക്കൻ അവളിതകത്ത് വെച്ചിട്ട് എന്തോ എടുക്കാൻ പോയത്. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് ഞാനിതാ അതൊന്ന് ഇളക്കി കൊടുക്കുന്ന, അടിയിൽ പിടിക്കണ്ടല്ലോ, ഇളക്കി കൊടുക്കുന്നു. ഇപ്പോൾ മഴ ആയതുകൊണ്ട് നമുക്കൊന്നിനും പുറത്തിറങ്ങാൻ വയ്യല്ലോ, നല്ല മഴയല്ലേ നമ്മുടെ നാട്ടിലെ. ബാംഗ്ലൂർ ഇത്ര മഴയില്ല കേട്ടോ. മഴ ഒന്നുണ്ടെങ്കിലും നല്ല വെയിലുണ്ട് ഇടയ്ക്ക്. പക്ഷേ നാട്ടിൽ കണ്ടിന്യൂ മഴയല്ലേ. മോള് പറയും എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞു കഴിച്ച് നോക്കുന്നു. അപ്പോൾ എനിക്ക് വേണ്ട അമ്മേന്ന് പറഞ്ഞിട്ട് അവൾ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. അപ്പോൾ ഞങ്ങൾ ചോറെല്ലാം ആയി ഇന്ന് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അവളുണ്ടാക്കിയ ബിരിയാണി. ചിക്കൻ ഫ്രൈ ചെയ്ത് ഉണ്ടാക്കിയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ റിൻഡു പറയാം നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ല കാര്യമായിട്ട് പറഞ്ഞ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല റൈസിൽ മസാല എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ്, നല്ല വേറൊരു ടേസ്റ്റ് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ മോള് വന്നിട്ട് അതുവരെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് എടുക്കും. മോള് വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട്, അവൾ വരുന്നതിന് മുന്നേ ഞങ്ങളെല്ലാവരും റെഡിയാവും പോകാൻ. അപ്പോൾ ഞങ്ങൾ റെസ്റ്റെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി, ഞാൻ റെഡിയായി, അനിയത്തി ഇതവിടെ റെഡിയാവുന്നു, അവളെ ഹസ്ബൻഡ് ഇതാ റിൻഡോ മുടി ചെയ്യുന്നു, അനിയത്തി റെഡിയായി. ഇനി ഞങ്ങൾ അങ്ങോട്ട് പോകണം. മഴ പെയ്യില്ലേ, മഴ പെയ്താൽ നമുക്ക് പുറത്തിറങ്ങാനോ പോകുമ്പോൾ അതിനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അവൾ പറയാം മതി വേഗം, അനിയത്തിനോട് പറയാം മതി വേഗം വായോ പോവാ. മോള് വന്ന് റെഡിയായിട്ടോ. അവർ മൂന്ന് പേര് അപ്പുറത്തിരിക്കണ്ടേ. അവർ മൂന്ന് പേരും കണ്ടാൽ ഭയങ്കര ഇതാട്ടോ കളിയാണേ. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാക്കും ചെയ്യും, നല്ലോണം കളിക്കും ചെയ്യും. അപ്പം ഞങ്ങളിറങ്ങി വണ്ടി കയറാൻ വേണ്ടി പോവുകയാണ്. അത് അവരത് അപ്പുറത്ത്, വലിയ മോളിതവിടെ, അവരത് അപ്പുറത്ത് പോയിരിക്കണം. ഞങ്ങൾ വേഗം പോകും വരും. അവിടെ പോയിട്ട് കുറച്ച് സമയം നിന്നിട്ട് ഞങ്ങൾ വേഗം തിരിച്ചങ്ങോട്ട് വരും.
മക്കൾ ഏട്ടൻ പറഞ്ഞു ഞാൻ ബാക്ക് കയറിക്കോളാം, ഫ്രണ്ടിൽ ഞാൻ കയറുന്നില്ല. ഇവിടെ ആകുമ്പോൾ കുറച്ച് സമയം കാല് നീട്ടി നമ്മളങ്ങനെ ചെരിഞ്ഞ് കിടക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ ബാക്കിൽ കയറിക്കോളാം. അപ്പോൾ അനിയത്തി മോളും ഫ്രണ്ടിൽ കയറി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ പോവണേ. അവളെ വീടാണ് കേട്ടോ ആ കാണുന്നതാണ് അവളെ വീട്. ഇതാണ് ഞങ്ങളെ റോസി മോള്. പോയി ഇതവൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഇതാട്ടോ. പാടമാണ് ആ റോഡ് സൈഡിൽ തന്നെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ലൊരു പച്ച കളറിൽ അങ്ങനെ നിൽക്കുന്ന അങ്ങനെ കൂടുതൽ പാടങ്ങളുണ്ട് കേട്ടോ. നല്ല വെള്ളമുണ്ട് പാടത്തെല്ലാം വെള്ളം. നല്ല ഭംഗിയുണ്ട് കാണാനും. നമ്മൾ പിന്നെ ഇതാണ് ആലത്തൂർ. ആലത്തൂരങ്ങ് അവളിങ്ങനെ പറയുന്നത് ആലത്തൂർ ആലത്തൂർ എന്ന്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ട് വരുന്നത്, ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾ വരുമ്പോൾ വേറെ റൂട്ടിന് വരലത് ഇതിൽ ഫസ്റ്റ് ടൈമാണ്, ഈ റൂട്ടിന് വരുന്ന ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾ വരുമ്പോൾ വേറെ വഴി, അപ്പുറത്തെ വഴിയിൽ കൂടെയാണ് ഞങ്ങൾ വരാറ്. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. അവരിതാ ബിസ്ക്കറ്റ് കഴിക്കുക കേട്ടോ, ചായ എടുക്കുന്നുണ്ട്. അപ്പോൾ ബിസ്ക്കറ്റ് കഴിക്കുക. ഇതാണ് അവരപ്പച്ചനാണ് കേട്ടോ. അവൻ്റെ മമ്മീനെല്ലാം കാണിച്ചു തരാം. പക്ഷേ അനിയൻ അപ്പുറത്ത് സംസാരിക്കുക. ഇതവൻ്റെ മമ്മി, ഇതനിയൻ്റെ വൈഫ്. മമ്മി ഇതാ സംസാരിക്കുന്നത്. അപ്പം ഞങ്ങളവിടെ നിന്നെല്ലാം കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ഇനി ഞങ്ങൾ പോകുമ്പോൾ, ഞങ്ങൾ വരുമ്പോൾ കണ്ടായിരുന്നു മസാലല്ലേ, കടല പുഴുങ്ങിയിട്ട് അതിൽ മസാല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുന്നു പോകുമ്പോൾ അത് മേടിക്കണമെന്ന്. വരുമ്പോൾ പിന്നെ ഹസ്ബൻഡ് ഫ്രണ്ടിലോട്ടിരുന്ന് ഞങ്ങൾ ബാക്കിലിരുന്ന് പോകുമ്പോൾ അത് ആ മലയ്ക്ക് എന്തോ ഒരു പേര്, ഒരു മല കാണുന്നുണ്ടല്ലോ അവിടെ, അവനെന്തോ ഒരു പേര് പറഞ്ഞായിരുന്നു. കണ്ടോ രണ്ട് ചേച്ചിമാർ പോകണം ജോലി കഴിഞ്ഞ്. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. അങ്ങനെ ആ കുന്ന് മലയ്ക്ക് എന്തോ ഒരു പേര് പറഞ്ഞു, മറന്നുപോയി. ഇത് നല്ല മഴയാട്ടോ. അപ്പോൾ ഞങ്ങൾ ആ കടല വാങ്ങിച്ചിട്ടോ, ഞങ്ങൾ പറഞ്ഞിരുന്ന കടലയാണ് അത് വാങ്ങിച്ചു. കുറച്ച് വണ്ടിയിൽ നിന്ന് തന്നെ കഴിച്ചു, കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇനി ഉച്ചയ്ക്കത്തെ റൈസ് ഉണ്ട്, അതന്നെ മതിയെന്ന് പറഞ്ഞു. പിന്നെ കടല കഴിച്ചല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്കൊന്നും വേണ്ടില്ല. കടല മസാല കടല ആയതുകൊണ്ട് അത് ഞാൻ കഴിച്ചു. ഇനി അവർക്ക് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ബിരിയാണി ഉണ്ട് പിള്ളേർക്കും അവർക്ക് ചേട്ടനും അവളെ ഹസ്ബൻഡിനെല്ലാം. അപ്പോൾ മോളിത് കളിക്കുന്ന, അവൾക്ക് എഴുതാൻ കേട്ടോ അതിൻ്റെ സമയത്ത്. അവരുടെ ഡാഡി അപ്പ എന്ന് പറഞ്ഞിട്ട് അവൾ പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye. അതാ ഞങ്ങളെ റോസി. Bye bye.